നല്ല കാശാണേ. സൈഡിലായതുകൊണ്ട് നല്ല മീൻ പൊട്ടിക്കാൻ സാധ്യത. അവിടെ ഒരു പായലിൻ്റെ കൂട്ടമുണ്ട്. ഓ ഓ ഓ എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. കൊക്ക് വന്നു കൊക്ക് വന്നു കൊക്ക് ചാറ് വന്നു. ഇവിടെ നീക്കി
നാല് സെൻറ്റിമീറ്റർ നീളവും ആറ് ടു ഏഴ് ഗ്രാം വെയിറ്റും ഉള്ള ഒരു ഫ്രോഗ്, അതും പെക്സോൻ്റെ ഫ്രോഗ് കേട്ടോ. അതിലാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്തേക്കണത്. ദേ Pexxo dora എന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടോ. നല്ല ഹുക്കപ്പ് റേഷ്യാണേ. അതേപോലെ തന്നെ നല്ല റബ്ബർ ക്വാളിറ്റി ഉണ്ട്. കിടിലൻ ഫ്രോഗ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു സ്പിന്നർ മീൻ അടിച്ചുകൊണ്ട് കേട്ടോ, വലിച്ചു പൊട്ടിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ നമ്മളൊരു തായ് സ്പിന്നർ ആഡ് ചെയ്താ കേട്ടോ. പക്ഷേ ഒരു സുഖമായിട്ടില്ല. ഇനി ഇത് വീട്ടിൽ ചെന്നിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ.
ആമ്പലിൻ്റെ ഉള്ളിട്ടൊന്ന് കാശ് ചെയ്തോട്ടെ. മീൻ നിൽക്കേണ്ട ഏരിയകളതാ. ആ ഫിഷ് ഓൺ ഫിഷ് ഓൺ Pexxo ഡോറാട്ടോ. നമ്മൾ പറഞ്ഞില്ലേ മീൻ നിൽക്കേണ്ട ഏരിയ ഏതാന്ന് പറഞ്ഞു. എൻ്റെ അമ്മ അമ്പേ ഫൈറ്റാട്ടോ അവനെ തന്നെ. ആ ലാവിലി കിടിലിനൊരു വരാനാണ്. മീനെ കാണിച്ചു തരാട്ടാ. ഇത് കണ്ടോ, കിടിലൻ മീനാണേ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. എങ്ങനെ വന്നാലും അര കിലോ ഉണ്ടാവും കേട്ടോ. ഫ്രോഗ് ദേ പെക്സോൻ്റെ ഡോറ. ഇത് കണ്ടോ, ഫ്രോഗ് ഇരിക്കണുണ്ടോ? ഹുക്ക് തിരിഞ്ഞുണ്ട്, നല്ലപോലെ ഹുക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു ഹുക്കാണ് കയറിയുള്ളത് നാക്കിൻ്റെ ഉള്ളിൽ കേട്ടോ. കിടിലൻ സൈസ് വരാലേ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആമ്പലിൻ്റെ ഉള്ളിൽ മീൻ നിൽക്കണ്ടായി. അപ്പോൾ നമുക്ക് ഇവനങ്ങ് ഊരിയിട്ടിട്ട് നമുക്ക് അടുത്ത കാശ് ചെയ്ത് നോക്കാം കേട്ടോ. അവിടെ ഒരു വെള്ളം ചാർന്ന കുഴലുണ്ട, ആ ഭാഗത്തുനിന്ന് ഇടയ്ക്ക് മീൻ തട്ട് കിട്ടാറുണ്ട്. എറിഞ്ഞു നോക്കട്ടെ. ഓക്കെ, പെർഫെക്റ്റ് കാസ്റ്റാണേ. ആ ഓ എൻ്റെ പൊന്നെ, പറഞ്ഞ പോലെ തന്നെ കേട്ടാ. കണ്ടില്ലായിരുന്നോ? ശ്ശേ, മീനടിച്ചേ. എന്നെ പറ്റിയ നോക്കട്ടെ. മീൻ പ്രോപ്പർ ഹുക്കായില്ലാന്ന് തോന്നുന്നു. Fish on. ഓ size ഉണ്ടേ, സൈസ് ഉണ്ടേ, സൈസ് ഉണ്ടേ. ഓ കിടിലൻ സാധനം കേട്ടോ, കിടിലൻ മീനാണേ. ഞാൻ പറഞ്ഞില്ല അവിടെ മീനുണ്ട്. അവിടെ നമ്മൾ നല്ല മീനാട്ടോ. ഇത് കണ്ടോ, പെക്സയുടെ ഡോറയിൽ രണ്ടാമത്തെ മീനേ. അതും ഏറെക്കുറെ അരക്കിലോ ഉണ്ടാവും കേട്ടോ. കിടിലൻ മീനാട്ടോ, കിടിലൻ മീൻ. വീണ വരാലാണ്, അടിവശമൊക്കെ വെളുത്തിരിക്കുന്നുണ്ട്. കിടിലൻ മീനാട്ടോ. ഇത് കണ്ടോ, ഏ ഫ്രോഗ് ഇരിക്കണ നോക്കി, പെക്സോൻ്റെ ഡോറാട്ടോ. ഹുക്ക് തിരിഞ്ഞുണ്ട്, രണ്ട് ഹുക്കും കയറിയുണ്ട് കേട്ടോ. കുഴപ്പമില്ല.
നമ്മുടെ രണ്ടാമത്തെ മീൻ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിത് കയറ്റിയിട്ടേക്കാം, കൊല്ലിയിലിട്ടേക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. മീൻ ആ ചപ്പയുടെ ഉള്ളിലുണ്ടാവും, നല്ല മീൻ നിൽക്കണ ഏരിയ കേട്ടോ. ഓക്കെ, കൊല്ലി അപ്പുറം പോയി എടുത്തിട്ട് പോയി എടുത്തിട്ട് വരാവേ. ഓ മിസ്സട്ടാ, ചെറിയ എന്തോ വരാലാണ്. ഫ്രോഗ് എടുത്ത് നോക്കട്ടെ എന്തെങ്കിലും. എൻ്റെ പൊന്നടാവേ ഗൈസ്, നിങ്ങൾ കണ്ട ദേ പെക്സോൻ്റെ ഡോറയുടെ സ്പിന്നർ മൊത്തം അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഒരു ചെറിയൊരു കണ്ണം വരാല. ദേ പെക്സോയുടെ ഡോറ കേട്ടോ. മേടിച്ചിട്ട് രണ്ട് ദിവസമേ ഉള്ളൂ. നല്ല ഫ്രോഗായിരുന്നു, നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. നാല് സെൻറ്റിമീറ്റർ നീളവും ആറ് ടു ഏഴ് ഗ്രാം വെയിറ്റും ഉണ്ട് കേട്ടോ. നല്ല ഫ്രോഗായിരുന്നു. പക്ഷേ അതിൻ്റെ സ്പിന്നറും കടിച്ചുകൊണ്ട് പെരും മീൻ പോയി. കുഴപ്പമില്ല, നമുക്കൊരു സ്പിന്നർ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇന്നത്തെ കാസ്റ്റിങ് കഴിഞ്ഞു കേട്ടോ. പെക്സോൻ്റെ ഫ്രോഗിൽ രണ്ട് മീൻ അടിച്ചിട്ടുണ്ട്. മൂന്നാഞ്ച് സ്ട്രൈക്ക് കിട്ടി. ഒരെണ്ണം ഡോറയുടെ സ്പിന്നറും അടിച്ചുകൊണ്ട് പോയി. കുഴപ്പമില്ല കേട്ടോ. ഇത് രണ്ടും കൂടി എങ്ങനെ വന്നാലും ഒരു കിലോ അടുത്തുണ്ടാവും. ഓക്കെ, അടുത്ത വീഡിയോ കാണാം കേട്ടോ.